കൃഷ്ണന്റെ ജനനം. വളരെ കാലം മുൻപ് മധുര നഗരത്തിൽ കംസൻ എന്നൊരു ക്രൂരനായ രാജാവുണ്ടായിരുന്നു. ഒരു ദിവസം തന്റെ സഹോദരി ദേവകിയുടെ വിവാഹത്തിൽ അദ്ദേഹം ഒരു അശരീരി കേട്ടു. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിങ്ങളുടെ മരണത്തിന് കാരണമാകും. കംസൻ വളരെ ഭയന്നുപോയി. അദ്ദേഹം ദേവകിയെയും ഭർത്താവ് വാസുദേവനെയും ഒരു തടവറയിലടച്ചു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴെല്ലാം കംസൻ അതിനെ കൊണ്ടുപോയി കൊല്ലുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ദേവകി തന്റെ എട്ടാമത്തെ കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ദിവ്യമായ എന്തോ ഒന്ന് സംഭവിച്ചു. അർദ്ധരാത്രിയിൽ തടവറ ഒരു തിളക്കമുള്ള പ്രകാശത്താൽ നിറഞ്ഞു. വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, തിന്മയെ നശിപ്പിക്കാനും ലോകത്തെ സംരക്ഷിക്കാനും ഞാൻ നിങ്ങളുടെ കുഞ്ഞായി ജനിക്കുന്നു. കുഞ്ഞു കൃഷ്ണൻ ജനിച്ചു. അവന്റെ ചർമ്മം നീല കലർന്നതായിരുന്നു. പുഞ്ചിരി തിളക്കമുള്ളതായിരുന്നു. കണ്ണുകൾ സ്നേഹത്താൽ നിറഞ്ഞു. വാസുദേവൻ കുഞ്ഞിനെ ഒരു കൊട്ടയിൽ കിടത്തി ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ജയിലിന്റെ വാതിലുകൾ സ്വയം തുറന്നു. യമുനാ നദി മുറിച്ചു കടന്നപ്പോൾ വെള്ളം വഴിമാറി നിന്നു. ആദിശേഷ എന്ന സർപ്പം പോലും കുഞ്ഞിനെ മഴയിൽ നിന്നും രക്ഷിക്കാൻ തന്റെ മുഖം മൂടി മുകളിൽ വിരിച്ചു. ഒടുവിൽ വാസുദേവൻ ഗോകുലത്തിലെത്തി. കുഞ്ഞായ കൃഷ്ണനെ നന്ദനും യശോദയ്ക്കും ഒപ്പം ഉപേക്ഷിച്ചു. ഒരു രാത്രിയിൽ തിന്മയെ പരാജയപ്പെടുത്തി ലോകത്തിന് സന്തോഷം നൽകുന്ന ദിവ്യ ശിശു സുരക്ഷിതമായി ജനിച്ചു. കൂട്ടുകാരെ, ദൈവം എപ്പോഴും നന്മയെ സംരക്ഷിക്കാനും തിന്മയെ നശിപ്പിക്കാനും ലോകത്തിന് സമാധാനം നൽകാനും വരുന്നു.